ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു എന്താ പറയണ്ടേ ഒരു 3-4 മണിക്കൂറോളായി. നല്ല തണുപ്പുണ്ട്. ഇതാണ് ചിയാ സീഡ്സ്, കാണുന്നുണ്ടോ? അപ്പോൾ ചിയാ സീഡ്സ് കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ നല്ല നല്ല ഐസ്ക്രീം കോരിയെടുക്കുന്ന പോലെയില്ലേ, കണ്ടോ? എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് കസ്കസ് നമുക്ക് നേരെ ഇതാ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കസ്കസ് കുറേ ഉണ്ട്, അപ്പോൾ അത് ഇതിൻ്റെ അകത്തേക്ക് കൂടി ഇതാ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ആക്കാൻ പോകുന്ന വെച്ചാൽ തണ്ണിമത്തല്ല, നമ്മൾ കണ്ണൂർ ഒരു ബത്തക്ക എന്ന് പറയൂ. അപ്പോൾ അതിനെ കൊണ്ട് ചെറിയൊരു ജ്യൂസ് ടൈപ്പ് ഒരു ഐറ്റം ഇന്ന് ആക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ തണ്ണിമത്തം വാങ്ങിയിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഏകദേശം ഇതന്നെ ഏകദേശം ഒരു 5-5.5 കിലോ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാതിരി ടൈപ്പ് ഇപ്പൊ കാണൽ വളരെ കുറവാണ്. ഇപ്പൊ നമ്മൾ എന്ന് വെച്ചാൽ പച്ച കളർ ബത്തക്കില്ല, കുറച്ച് ചെറുത്, അത് 2 കിലോ ഒക്കെ വരുന്നത്, അതാണ് ഇപ്പൊ അധികം കിട്ടല്. അപ്പൊ ഇതാണ് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോണ്ട് ഞാൻ വിചാരിച്ചു ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന്. അപ്പൊ ഇത് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇത് പകുതി കട്ട് ചെയ്യും, ഒറ്റ കയ്യിലൊന്നും കൊള്ളുന്നില്ല. അപ്പൊ ഇത് പകുതി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള ഇതൊക്കെ നല്ലോണം കുത്തി ഞെരുക്കിയിട്ട് അതിൻ്റെ നമ്മൾ പാലും മറ്റേ കസ്കസും അതൊക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസ് ടൈപ്പ് സംഭവം ആക്കാൻ വേണ്ടി പോക്കാന്ന്. ഓക്കെ, ഇത് നമുക്ക് ബത്തൊക്കെ ഒന്ന് മുറിച്ച് നോക്കാം. ഓക്കെ, നല്ല കളറുണ്ടോ നോക്കണം ആദ്യം, അതാണ് നമ്മളെ മെയിൻ. കളർ ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞ കളർ ഉണ്ടോ നോക്കട്ടെ. നല്ലൊരു റോസ് കളർ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ നല്ല അടിപൊളി ബത്തക്ക നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നല്ലതാ, നിങ്ങൾ നോക്കട്ടെ എന്നാ കളറിൻ്റെ. അപ്പൊ ഇതാ ഈ നമുക്ക് 2 കഷ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ അകത്ത് ഒരു കഷ്ണം നമ്മൾ സാധാരണ പോലെ തിന്നു വയ്യ, അത് മാറ്റി വെക്കാം. ഈ ഒരു കഷ്ണത്തിൻ്റെ അകത്ത് നമുക്ക് വെച്ചാൽ ഇത് ഫുള്ള് കുത്തി ഉടച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ എന്താ ചെയ്യാ, പാലും മറ്റേ കസ്കസും മറ്റേ അതൊക്കെ ഇട്ട് ഒരു പിടുത്തം പിടിക്കണം. ഓക്കെ, നിങ്ങൾ വൃത്തിക്ക് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഇനി നമ്മുടെ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പോക്കാന്ന്. നമ്മുടെതാ അതിനുവേണ്ടി ബത്തക്കയില്ല, ബത്തക്ക ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു എന്താ പറയണ്ടേ ഒരു 3-4 മണിക്കൂറോളായി. നല്ല തണുപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ സ്പെഷ്യൽ മിൽക്കാണ് നന്ദിനി. പിന്നെ ഇതാണ് ചിയാ സീഡ്സ്, കാണുന്നുണ്ടോ? അപ്പോൾ ചിയാ സീഡ്സ് കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഇതിൽ പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ പിന്നെ നമുക്ക് ഒരു എക്സ്ട്രാ ബൗൾ കൂടി എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ബത്തക്കേൻ്റെ അന്ന് ഇതിൻ്റെ അകത്ത് ഫുൾ നമുക്ക് ഇടാൻ പറ്റില്ല. ഇതിനകത്ത് കുറച്ച് കോരിയിട്ട് കട്ട് ചെയ്ത് വെച്ചാൽ ഇതിനകത്തേക്ക് മാറ്റണം. എന്നാലും നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് പാലിനകത്തേക്ക് ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മളെ കയ്യിലെടുത്തിട്ട് നമുക്ക് ആദ്യം പരിപാടി തുടങ്ങാം. പിന്നെ നമുക്കിതാ ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കോരി കോരി ഇതാക്കാം. ഈസി പരിപാടിയാണ്, എന്നാ പറയണ്ടേ, അങ്ങനെ കട്ടിയൊന്നുമില്ല. പിന്നെ ഒന്നാമത്തെ പ്രശ്നം കണ്ടമാനം കുരുണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്കിത് ഇതിനകത്ത് കാണുമെന്നിരിക്കുന്നില്ല, കണ്ടമാനം കുരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യത്തെ വരുന്ന റൗണ്ടിൽ നമുക്കിത് കോരിയിട്ട് ഇതിനകത്തേക്ക് മാറ്റാം. ഇത് നമുക്ക് തിന്നിട്ട് തീർക്കേണ്ടി വരും. നമ്മളല്ലേ കണ്ടമാനം കുരുവുണ്ട്. കുരു പിന്നെ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. തിന്നുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് അങ്ങ് തുപ്പിക്കളയാ, വേറെ ഒന്നും ചെയ്യാനില്ല. ഓക്കെ, നല്ല വെള്ളമുള്ള ഒത്തക്കാണ് കേട്ടോ. നല്ല എന്താ പറയണ്ടേ, തോണ്ടുമ്പം വെള്ളം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ റൗണ്ടും കൂടി നമുക്കിതാ ഇതിൻ്റെ അകത്തേക്ക് കോരിയിടാം. ഇതും കൂടി ഇതിൻ്റെ അകത്തേക്ക് കോരിയിട്ടിട്ട് ഇനി ഇത് നമ്മൾ നല്ല ഓട്ടച്ചിങ് എടുക്കണതാ. ഇങ്ങനെയെല്ലാം ആക്കി ഇനിയുള്ള ദേഷ്യം ഇതെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ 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 കണ്ടാ, നല്ല നല്ല ഐസ്ക്രീം കോരിയെടുക്കുന്ന പോലെയില്ലേ കണ്ടാ. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എന്നിട്ടിതാ ഉടച്ചു കൊടുക്കും ഇങ്ങനെ കുത്തി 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 അതിൻ്റെ എന്താ പറയണ്ടേ. അപ്പോൾ നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അധികം ആക്കാൻ പറ്റാണ്ട അവസാനം ഞാൻ ഇതാ കത്തിയിലേക്ക് മാറി. കത്തിനെ കൂടെ ഇങ്ങനെ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം വരയിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ എല്ലാം അടിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ കസ്കസ് ഇല്ലേ, ഈ കസ്കസ് നമുക്ക് നേരെ ഇതാ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. കസ്കസ് കുറേ ഉണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ അകത്തങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് എന്താ പറയണ്ടേ, നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ടാണ് നമ്മളെ പാലെടുക്കേണ്ടത്. അപ്പോൾ ഇതാ കസ്കസ് എല്ലാം നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ പാല് കട്ട് ചെയ്തിട്ട് നേരെ പാലും കൂടി ഇതാ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പാൽ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, കണ്ടമാനം ഒഴിച്ച സ്ഥലമില്ലെങ്കിൽ പുറത്തേക്കായി പോകും. ഞാൻ ആദ്യം ഒന്ന് മിക്സ് ആക്കി നോക്കട്ടെ. യെസ്, നല്ല കിക്കിടാച്ച സാധനം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നല്ല സ്വാദിഷ്ടമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ bathakka juice റെഡി. ഇതിൻ്റെ എന്താ പേരെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബിൽ ഓരോ പേരിങ്ങനെ പറയുന്നത് കാണുന്നുണ്ട്. ഓക്കെ, അത് ഞാൻ കുടിച്ചോക്കട്ടെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. മധുരം കൂടിയിട്ടുണ്ടെങ്കിൽ സംഭവം വേറെ ലെവലായിരിക്കും. കാരണം നമ്മൾ പഞ്ചസാര എന്ന് പറയുന്ന സാധനം തൊട്ടില്ല, വെറും bathakka vellam മാത്രമേ ഇട്ടുള്ളൂ. ഒരു മധുരത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ബാക്കി നോക്കുന്ന ഒരു പാലിൻ്റെ ഫ്ലേവറും അതൊക്കെ കയറിയിട്ട് വെച്ചാൽ നല്ലൊരു എന്താ പറയണ്ടേ വേറെ തന്നെ ഒരു ഫീലാണ്. ഓക്കെ, എന്നാൽ പിന്നെ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇനി ഇതുപോലെ തന്നെ നമ്മളെ ഫുഡ് വ്ളോഗ്സ് പിന്നെ ഫാമിംഗ് വ്ളോഗ്സ് ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.